അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ മക്കളെ? സുഖമായിരിക്കട്ടെ. ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ഒന്നിലും രണ്ടിലും അധികം കൂട്ടുകാർ ഓരോ കാര്യങ്ങൾ സാധിച്ചിട്ട് എനിക്ക് വോയിസ് ഇട്ടി ഇട്ടിട്ടുണ്ടായിരുന്നു മക്കളെ. അത് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. എന്താണെന്ന് വെച്ചാൽ, ഓരോ കാര്യങ്ങൾ ചെയ്തതുകൊണ്ടും നമ്മൾ അള്ളാഹു ആന്നല്ലേ എല്ലാ പരീക്ഷണങ്ങൾക്കും പരിഹാരം നൽകുന്നവൻ. പക്ഷെ അള്ളാഹുവിൻ്റെ അടുത്തേക്ക്, നമ്മൾ മുത്തുനബീൻ്റെ അടുത്തേക്ക് നിയ്യത്ത് ചെയ്ത് മുത്തുമി മുത്തുനബിയിലേക്ക് നമ്മൾ നിയ്യത്ത് ചെയ്ത് ഹദിയാത്ത് ചെയ്ത് നമ്മളത് ഓതുന്ന പ്രകാരം എളുപ്പത്തിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരിഹാരം കാണിച്ചു തരുന്നുണ്ടെങ്കിൽ അവിടേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ഒരു വഴിയാണ് ഞാൻ നിങ്ങളിലേക്ക് പറഞ്ഞിരുന്നത് കേട്ടോ. എല്ലാം അല്ലാതെ ഞാൻ നിങ്ങളിൽ ഒരാളാണെന്ന് ഞാൻ നിങ്ങളോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഓരോ പരിഹാരക്രിയ സംഭവങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നത്, പരിഹാരം ചെയ്യേണ്ട ക്രമരീതി ഞാൻ പറഞ്ഞു തരുന്നത്. പരിഹാരത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനു അനുഗ്രഹിച്ച് തരാനും ആ പരിഹാരം എളുപ്പത്തിലാക്കി തരാനും ഹൈറായ പരിഹാരം ആക്കി തരാനും ആണ് അതിൻ്റെ വഴി തേടാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും ഓരോ സമയവും ഓരോ ക്രമവും ഒക്കെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത്. അത് പറഞ്ഞത് കൊണ്ട് തന്നത് കൊണ്ടും ഞാൻ എനിക്ക് വോയിസ് അയച്ച് അതിന് ഞാൻ മറുപടി കൊടുത്ത് അത് അതുപോലെ അവർ ആത്മാർത്ഥമായി അവർ ചെയ്തത് കൊണ്ടും അവർക്ക് പല ഉദ്ദേശങ്ങൾ അവർക്ക് മിനിറ്റ് വെച്ച് മിനിറ്റ് വെച്ച് മിനിറ്റ് വെച്ച് കൊണ്ട് സാധിച്ചു എന്ന് പറയുന്നത് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, അള്ളാഹുവിനെ ഏറ്റവും ഏറ്റവും സ്തുതി എന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. എല്ലാവരും തന്നെ ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. മറ്റുള്ളവരിലേക്കും നമ്മുടെ നല്ല നല്ല കാര്യങ്ങൾ നമുക്ക് ഉപകാരപ്പെട്ടു, നമുക്ക് നല്ലതായി തോന്നി, നമ്മളെ മനസ്സിലത് പതിഞ്ഞിട്ടുണ്ട് എന്ന് തോന്നിയ കാര്യം മറ്റുള്ളവരിലേക്കൊന്ന് നിങ്ങൾ ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് വരുന്ന എല്ലാ മുസീബത്തും ഇടങ്ങേറും പ്രയാസങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളും ഒക്കെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല തട്ടി ദൂരപ്പെടുത്തും കേട്ടോ. എല്ലാ വിഷമിച്ച സമയത്തും അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം നമ്മളിലേക്ക് വന്നെത്തും. അപ്പം ഞാൻ പറഞ്ഞിരുന്നത് നമ്മുടെ ഒരു നല്ല ഒരു വീഡിയോ ആണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായാൽ നിങ്ങൾ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മനസ്സ് കാണിക്കുക. അവിടെയാണ് നിങ്ങൾ യഥാർത്ഥ ഒരു നല്ലൊരു മനസ്സിൻ്റെ ഉടമയാകുക കേട്ടോ. അപ്പം ഞാൻ എന്താ പറഞ്ഞു തന്നതെന്നറിയോ? നമ്മളോട് പറഞ്ഞ നമ്മളോട് എന്നോട് വോയിസിൽ വന്നിട്ട് പറഞ്ഞത്, ഇനി ആരും തന്നെ എൻ്റെ നമ്പർ നിങ്ങളെല്ലാവരുടെ കയ്യിലും ഉണ്ട് എന്നറിയാം. പക്ഷേ ഞാൻ ലൈവ് ഇടുന്ന സമയത്ത് ഇനി ആരും എനിക്ക് സ്വന്തം ഞാൻ എൻ്റെ ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം കൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ നമ്പർ മറ്റ് ഇനി ഇടുന്ന ലൈവിലൊന്നും നിങ്ങൾ ഷെയർ ചെയ്ത് ചെയ്യരുത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഒരുപാട് വിളിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം എൻ്റെ ഫോണിൽ ചാർജ് നിൽക്കുന്നില്ല. ഏ എൻ്റെ ഫോണിൽ ചാർജ് നിൽക്കുന്നില്ല, ചാർജ് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം റിംഗ് ടൂൺ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുമ്പോൾ ഫുൾ ടൈം ഫോണ് പിന്നെ ഓണായിക്കൊണ്ടേ ഇരിക്കുമ്പോൾ എനിക്ക് ചാർജ് നിൽക്കുന്നില്ല. പോരാത്തതെന്ന് വെച്ചാൽ എനിക്ക് വീഡിയോ പിന്നെ വോയിസ് കൊടുക്കാൻ വേണ്ടി പറ്റുന്നില്ല, അതുപോലെ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. കൂടാതെ എനിക്ക് വന്ന വോയിസിനൊന്നും തന്നെ വാട്സപ്പ് വോയിസിനൊന്നും തന്നെ റീപ്ലൈ കൊടുക്കാനും വേണ്ടിയിട്ട് എനിക്ക് കഴിയുന്നില്ല. അത്രയധികം വോയിസ് വന്ന് കിടക്കുന്നുണ്ട്. ഇനിയും ഞാൻ കൊടുത്തുകൊണ്ടേ ഇരിക്കുകയെന്ന്. അൽഹംദുലില്ലാ, എല്ലാവരുടെയും വിഷമങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് തീർത്തി കൊടുക്കണേ അള്ളാഹ് എന്ന് ഞാൻ എപ്പോഴും ദുആ ചെയ്യുന്നു. കാരണം നിങ്ങൾ പല ദിക്കുന്നും പല ആൾക്കാരും എനിക്ക് സങ്കടപ്പെട്ടിട്ടാണ് വോയിസ് എനിക്ക് അയച്ചിട്ടുള്ളത്. പിന്നെ ഞാൻ ആദ്യമേ പറയലുണ്ട്, ആരും തന്നെ കരഞ്ഞുകൊണ്ട് എന്നോട് സംസാരിക്കരുതെന്ന്. അപ്പോൾ അത് പരമാവധി അവർ ഉപയോഗപ്പെടുത്തി തന്നെ കരയാതെ തന്നെ മനസ്സിലുള്ള വിങ്ങലൊക്കെ ഒരാളോട് പറയാം, ഷെയർ ചെയ്യാം, അപ്പോൾ എൻ്റെ മനസ്സിലെ ഭാരം കുറയും എന്നുള്ള ഉദ്ദേശങ്ങൾ വെച്ചുകൊണ്ട് തന്നെയാണ് നിങ്ങൾ സംസാരിക്കുന്നത്. അതിനൊക്കെയാണ് ഞാൻ നിങ്ങൾക്കതിൻ്റെ ഓരോ പരിഹാരം അള്ളാഹു സുബ്ഹാനഹു വ തആല കാട്ടിത്തരേണ്ട വഴി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പം എന്നാൽ അറിയുന്നത്, ഞാൻ നൂറ് ശതമാനം അറിയുന്ന ഒരാളല്ല, അതാർക്കും തന്നെ പറ്റൂല അല്ലേ, ആർക്കും പറ്റൂല. നൂറ് ശതമാനം ഞാൻ എല്ലാം തികഞ്ഞവരാണ്, അറിയുന്നവരാണ് എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം എല്ലാത്തിനും പടച്ച തമ്പുരാൻ നൂറിൽ നൂറ് ശതമാനം ഉത്തരം നൽകി തരുന്നവനും പടച്ചോനാന്ന്. എല്ലാ തെറ്റുകൾക്കും കുറ്റങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ശിക്ഷ കൊടുക്കുന്നവനും പടച്ച തമ്പുരാനാന്നല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും തന്നെ മരിക്കുന്ന കാലം വരെ അള്ളാഹുവേ നീ ആരോഗ്യ ആഫിയത്തുള്ള ദീർഘായുസ് നീ പ്രദാനം ചെയ്യണേ അള്ളാഹ്. അതുപോലെ തന്നെ മറ്റൊരാളെ മുമ്പിൽ നീ ഞങ്ങളെ നാണം കെടുത്താനോ വിഷമിക്കാനുള്ള ഒരവസ്ഥ നീ ഉണ്ടാക്കല്ലേ അള്ളാഹ്. അള്ളാഹുവേ, എല്ലാവിധ പരീക്ഷണങ്ങളും ഞങ്ങൾ ഏറ്റുവാങ്ങിയതുപോലെ അതിന് ഒക്കെ തന്നെ തക്കതായ സമയത്ത് നീ പരിഹാരം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ എന്ന് നമ്മളെപ്പോഴും തന്നെ ദുആ ചെയ്യുക. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് അതോടൊപ്പം തന്നെ നിങ്ങൾ മറ്റുള്ളവരിലേക്കും വീഡിയോ എത്തിക്കുക. അപ്പോൾ നല്ലൊരു കാര്യത്തിന് നമ്മൾ ഒരു കാര്യം നല്ലത് കഴിഞ്ഞാൽ ഒമ്പതിനായിരം നല്ല കാര്യം അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് മഹത്തായ കാര്യങ്ങൾ നമ്മളിലേക്ക് വന്നെത്തും കേട്ടോ. അത് അപ്പോൾ നമ്മൾ വിചാരിക്കാത്ത ഭാഗത്ത് കൂടി ആയിരിക്കും. അതുപോലെ തന്നെ നമ്മൾ എത്ര എന്ത് വലിയ കാര്യങ്ങൾക്ക് നമ്മൾ പ്രയാസപ്പെട്ടിട്ടുണ്ടോ അത് എളുപ്പമാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹാരം നൽകി തരും. അങ്ങനെയാണ് കേട്ടോ. നമ്മൾ നടക്കുന്ന വഴിയിൽ ഒരു മുള്ളുണ്ടെങ്കിൽ ആ നമ്മൾ നടക്കുമ്പോൾ അത് ബുദ്ധിമുട്ടായി തോന്നിയ സാധനം എടുത്ത് അത് ഒന്ന് മാറ്റി ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ സ്വർഗത്തിൻ്റെ ഒരു അവകാശിയാണ്. അങ്ങനെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ലൊരു വഴിയും നല്ലൊരു കാര്യങ്ങൾ ആരെങ്കിലും നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ അത് മറ്റുള്ളവരിലേക്ക് ഉപകാരപ്പെടുന്നു എന്ന് കാണുമ്പോൾ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഫാമിലിയിലും ഫ്രണ്ട്സുകൾക്കൊക്കെ തന്നെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലും ഒരു വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് അവർക്ക് ഇതിനെ കൊണ്ടൊരു പരിഹാരം കിട്ടുന്നുണ്ടെങ്കിൽ ഏറ്റവും മഹത്തായ കാര്യമാണല്ലേ അതൊക്കെ. അപ്പോൾ നമ്മൾക്ക് പൈസ കൊടുത്തിട്ടും വണ്ടി പിടിച്ച് പോയിട്ടൊന്നും ഒരാൾക്കും ഇന്നത്തെ കാലം പെട്ടെന്ന് തന്നെ സഹായം ചെയ്യാൻ വേണ്ടി പറ്റൂല. അപ്പോൾ നമ്മളിലുള്ള ആ ഫോൺ കൊണ്ട് തന്നെ മറു മറുപുറത്ത് ഇരിക്കുന്ന ആൾക്കൊരു സഹായം നമ്മളാൽ കഴിയുന്നത് ചെയ്താൽ അതിനെ പുണ്യം അള്ളാഹു നമുക്ക് അതിപ്രധാനമായിട്ട് തരും കേട്ടോ. അപ്പം ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് എന്താണെന്നറിയോ? മൂന്ന് ദിവസം മുമ്പേ ഞാനൊരു സഹോദരി വിളിച്ചിട്ട് ഭയങ്കരമായ പ്രയാസം. കാരണം വീടിൻ്റെ ഉള്ളിൽ കഴിക്കാനുള്ള ഭക്ഷണത്തിൻ്റെ സാധനം പോലും ഇല്ലാതെ കരഞ്ഞിരിക്കുന്ന അങ്ങനെ അത്രയും ഭർത്താവ് ഫോൺ ചെയ്തിട്ട് എടുക്കുന്നില്ല. ഫോൺ ചെയ്താൽ തന്നെ എടുത്ത് കട്ടാക്കൽ, ഒന്നും മറുപടി അങ്ങോട്ട് പറയാൻ നിൽക്കുന്നില്ല, പൈസ അയച്ചു കൊടുക്കുന്നില്ല, മക്കളുണ്ട് ഇത്ത, എന്താ ചെയ്യേണ്ടത്, എന്നെ ജീവിതം എനിക്ക് മതിയായി ഇത്ത എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ സഹോദരി. കടവുണ്ട് കേട്ടോ, അവർക്ക് കടം വീടാനുള്ളൊരു മാർഗത്തിന് ഒരു വഴിയിലേക്കൂടി കടക്കാർ വരുന്നുണ്ട് എന്നുള്ള സംസാരം പോലും ഭർത്താവിനോട് സംസാരിക്കുമ്പോൾ ഒന്ന് പറഞ്ഞാലെങ്കിലും ഒരു ആശ്വാസം കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് സംസാരിക്കുമ്പോൾ ഫോൺ എടുക്കുന്നില്ല. അങ്ങനത്തെ ഒരു വ്യക്തിയാണ്. അൽഹംദുലില്ലാ, ആ സഹോദരി എന്നോട് വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിനി, ഇത്ത എന്താ ചെയ്യുക, എന്നാ എങ്ങനെ ഞാൻ ഇത്താനോട് മറുപടി പറയുക, എങ്ങനെയാണ് എനിക്ക് എൻ്റെ ഈ സംസാരിച്ച് എനിക്കൊരു പരിഹാര മാർഗത്തിലേക്ക് അള്ളാഹു എന്നെ എത്തിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ളൊരു വഴി എനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറങ്ങിയ പരിശുദ്ധമായ ഖുർആനിലുള്ള ഓരോ കാര്യങ്ങൾ ഇത്ത പറഞ്ഞു തന്നതുകൊണ്ട് അതുപോലെ ഞാൻ അതുപോലെ തഖ്വയോടെ നല്ല നിയത്തോടെ ആത്മവിശ്വാസത്തോടെ ഞാൻ ചെയ്തതുകൊണ്ട് അൽഹംദുലില്ലാ ഇത്ത ഞാൻ എങ്ങനെ ഇത്താനോട് മറുപടി പറയേണ്ടതെന്ന് പറഞ്ഞിട്ട് കരഞ്ഞിട്ടുള്ളൊരു വോയിസ് എനിക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. ഈ വോയിസ് ഞാനിതിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കഴിയില്ല. കാരണം അത്രയും കേൾക്കുമ്പോൾ തന്നെ പെട്ടെന്നുള്ള അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹമാണ് അവർക്ക് വന്നെത്തിയത്. അവർക്ക് വന്നെത്തിയത് പെട്ടെന്ന് തന്നെ ലക്ഷങ്ങളാണ്, ലക്ഷങ്ങളാണ് അവർക്ക് അയച്ചു കൊടുത്തത്. നമ്മളൊരു നേർവഴി അവരുടെ സങ്കടം കണ്ട് ഇന്ന ഇന്ന സമയത്ത് നിങ്ങൾ ഓതിക്കോ, ഇന്ന ഇന്ന സമയത്ത് നിങ്ങൾ ചെയ്തോ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവർക്ക് കൊടുത്ത വോയി വോയിസ് അവരതേപടി ഏറ്റെടുത്ത് അവരുടെ സമയവും സന്ദർഭവും അള്ളാഹു ഹൈറായത് ആക്കി കൊടുത്തതുകൊണ്ട് അവരുടെ ആ ആത്മവിശ്വാസത്തിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് മനസ്സിലാക്കിയത് കൊണ്ടും അവരുടെ ദുആ അള്ളാഹു സ്വീകരിച്ചത് കൊണ്ടും അവർക്ക് രണ്ടും മൂന്നും നാലും ലക്ഷമല്ല അഞ്ച് ലക്ഷം രൂപയുടെ ഒരാവശ്യമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല തീർത്തി കൊടുത്തത്. പല കാര്യങ്ങളും അവർക്ക് ചെയ്ത് തീർക്കാൻ വേണ്ടി പറ്റി. അതാണ് ഞാൻ പറയുന്നത്, നിങ്ങളെല്ലാവരോടും ഞാൻ ഓതാൻ വേണ്ടിയിട്ടും ചൊല്ലാൻ വേണ്ടിയിട്ടും ഒക്കെ പറയുന്നുണ്ട്. പലരോടും പല രൂപത്തിലും പല വീഡിയോയിലും പല കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിരുന്നത്. അത് ഒരാൾക്ക് ഒരു കാര്യം കൊണ്ട് രക്ഷ കിട്ടിയിട്ടില്ലേ, അടുത്തൊരു കാര്യം ചെയ്യുക. അവർക്ക് അതുകൊണ്ടും രക്ഷ കിട്ടിയിട്ടില്ലേ, വേറൊരു കാര്യം ചെയ്യുക. അതിനാണ് പല പല കാര്യങ്ങളും ഞാൻ ചെയ്യുന്നത്, നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്. ഓരോ ആൾക്കാർക്കും ഓരോ മാതിരി പ്രയാസങ്ങളായിരിക്കും, ഓരോ ആൾക്കാർക്ക് ആൾക്കാരുടെ മൈൻഡും പല രൂപത്തിലായിരിക്കും അല്ലേ. ചില ആൾക്കാർക്ക് തീരെ ക്ഷമ ഉണ്ടാവില്ല. ആ ക്ഷമ ഒരു പറയുക ഡിപ്രഷനിലായിട്ടുള്ളൊരു അസുഖങ്ങൾ കൊണ്ടും ആ ക്ഷമ നഷ്ടപ്പെട്ടു പോകും. അപ്പം അങ്ങനെയുള്ളവർക്ക് പല കാര്യങ്ങൾക്കും പലതും ഞാൻ പറഞ്ഞു കൊടുക്കുമ്പോൾ എനിക്ക് വോയിസിൽ അവരുടെ കാര്യങ്ങളൊക്കെ പേഴ്സണലായിട്ട് ഇത്താ പറയണം, ഇത്താനോടൊന്ന് എനിക്ക് മനസ്സ് തുറന്ന് സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ വോയിസ് അയച്ചിട്ടുണ്ട്. ആ വോയിസിന് തക്കതായ മറുപടി ഞാൻ കൊടുത്തു. അതുപോലെ അവർ ചെയ്തു. അതുപോലെ തന്നെ ഇന്നലെ എനിക്ക് ഒരു സഹോദരി എനിക്ക് എഴുതി അറിയിച്ചിട്ടുണ്ട്. കാരണം ഒരുപാട് ആൾക്കാർ വോയിസ് എനിക്ക് വന്നിട്ടുണ്ടായിന്. അപ്പോൾ ആര് തന്നു തിരിച്ചറിയാൻ വേണ്ടിയിട്ട് അവർ മലയാളത്തിൽ എഴുതിയിട്ടുണ്ടായിന്. ഇത്ത ഇത് മുഴുവനായിട്ട് വായിക്കണം ഇത്ത, ഇത്ത പറഞ്ഞതുപോലെ ഞാൻ ചെയ്തു, അൽഹംദുലില്ലാ ഇത്ത, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ട് ദുആസിൻ്റെ ആ രണ്ട് കൈകൂപ്പിയ ചിഹ്നം എനിക്ക് ഇട്ട് അയച്ചിട്ടുണ്ടായിന്. അൽഹംദുലില്ലാ ആ സഹോദരിയുടെ ജീവിതകാലം തേച്ചിനും അള്ളാഹുവേ നീ ഒരുപാട് കണ്ണീരും കഷ്ട പിന്നെ വിഷമത്തിലും നീ അവരെ പരീക്ഷണം കൊണ്ട് നീ ചെയ്തിട്ടുണ്ടെങ്കിൽ അള്ളാഹുവേ ഇനിയെങ്കിലും നീ ഒരു പരീക്ഷണം നീ കൊടുക്കാതെ തന്നെ അള്ളാഹുവേ എല്ലാത്തിനും ഹൈറായ പരിഹാരം നീ കാണിച്ചു കൊടുക്കണേ അല്ലാ. ഇനിയൊരു കണ്ണീര് കുടിക്കാനോ ബുദ്ധിമുട്ടിക്കാനോ ഉള്ളൊരു സമയവും സന്ദർഭം നീ അവർക്കാക്കല്ലേ അല്ലാ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. കാരണം ഇതൊക്കെ ഒന്ന് മുഴുവനായിട്ട് കേൾക്കണേ ഇത്താ. അൽഹംദുലില്ലാ ഇത്ത എൻ്റെ എല്ലാ കാര്യങ്ങളും സാധിപ്പിക്കാനുള്ള സാധിപ്പിച്ച് തന്ന് ഞാൻ ഒരിക്കലും വിശ്വസിച്ചിട്ടില്ല. ഞാനിത് ഇത്ര അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാനത് എന്നെ കളിയാക്കുന്നതാണെന്നാണ് ഇത്ത വിചാരിച്ചിട്ടെന്ന് പറഞ്ഞിട്ട് എനിക്ക് എഴുതി അയച്ചിട്ടുണ്ടായിന്. ഞാൻ വോയിസ് ഇട്ടതല്ല ഇത്ത ഒന്ന് മുഴുവനായിട്ട് കേൾക്കണം എന്ന് പറഞ്ഞിട്ടാണ് മലയാളത്തിൽ എഴുതിയിട്ട് അയച്ചിട്ടുണ്ടായിന്. അതപ്പോൾ ഞാനത് വായിച്ച് കഴിഞ്ഞിട്ട് ഞാൻ വോയിസ് നോക്കുമ്പോഴേക്ക് അൽഹംദുലില്ലാ ഇത്ത എൻ്റെ ഒരുപാട് ആവശ്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല തീർത്തി കിട്ടാനുള്ളൊരു വഴി അള്ളാഹു എൻ്റെ മുന്നിലേക്ക് ഇത്ത പറഞ്ഞതുപോലെ ഞാൻ ചെയ്തു. അതിനുള്ള പരിഹാരം എനിക്ക് തക്കതായിട്ട് എനിക്ക് കിട്ടി. ഞാൻ ഒരിക്കലും വിശ്വസിച്ചിട്ടില്ല, ഞാൻ ഒരിക്കലും വിശ്വസിച്ചില്ല. കാരണം എന്നോട് ഒരുപാട് സമയത്ത് കള്ളത്തരം പറഞ്ഞിട്ടും ഫോൺ കട്ട് ചെയ്തിട്ടും ഒക്കെ ഉണ്ടായൊരു ആളാണ്. ജീവിതത്തിന് പോലും വഴിയില്ല, സാധനങ്ങൾ വാങ്ങാനൊരു ഇതില്ല, എന്ത് ചെയ്യാനും എനിക്കൊരു കയ്യിലൊരു പൈസയില്ല, ഒന്നിനും തികയാത്തൊരു പൈസയാണ് അയച്ചെടുത്ത്. അൽഹംദുലില്ലാ ഇത് അയച്ചു തന്നിട്ട് എനിക്ക് വിശ്വസിക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല ഇത്ത. അതുകൊണ്ട് ഈ വീഡിയോകളൊക്കെ തന്നെ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. കാരണം നമ്മൾ ഓതുന്നത് ഒന്നും തന്നെ അള്ളാഹു വെറുതെ ആക്കൂല. നമുക്ക് സമയാസമയം നമുക്ക് ഉത്തരങ്ങൾ നൽകി തരും. അതുകൊണ്ട് നിങ്ങൾ ഇത്ത ഇത് ഈ വീഡിയോ ഞാനീ പറയുന്നതും മറ്റവരും പറഞ്ഞത് അല്ല അങ്ങനെയാണ് നമ്മളെ പ്രേക്ഷകരെ മുന്നിലേക്ക് ഇത്ത ഈ വീഡിയോ ആയിട്ട് ഒന്ന് എത്തിച്ചു കൊടുക്കണം. കാരണം നമ്മളൊരു ടൈം ഇത്ത പറഞ്ഞതുപോലെ മെനക്കെട്ട് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല തക്കതായ പ്രതിഫലം തരും, പരിഹാരം നൽകി തരും എന്നുള്ളത് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ അവരാവശ്യപ്പെട്ടത് കൊണ്ടാണ് ഈ സമയത്ത് ഞാൻ ഈ വീഡിയോ ആയി നിങ്ങളെ മുന്നിലേക്ക് വന്നത്. അൽഹംദുലില്ലാ ആ സഹോദരി പറഞ്ഞത് എനിക്കെല്ലാം ചെയ്തു കഴിഞ്ഞിട്ട് ഞാൻ കുറേയധികം കടം വീടേണ്ട പൈസ പോലും എനിക്ക് കിട്ടി. ഞാനിതൊരു ഫോൺ ചെയ്ത് പറയുമ്പോൾ ഞാൻ വിശ്വസിച്ചിട്ടില്ല. പക്ഷേ ഞാൻ എൻ്റെ അക്കൗണ്ട് എടുത്ത് നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായതെന്ന് പറയുമ്പോൾ അതിൻ്റെ ആഴങ്ങൾ നമ്മളൊന്ന് മനസ്സിലാക്കി നോക്കിയാൽ അള്ളാഹുവിന് മഹത്തായി ഞാൻ പറഞ്ഞില്ലേ, ഒരു സെക്കൻഡ് മതി നമ്മളെ ഒരു പരിഹാരം നമുക്ക് കാണിച്ചു തരാൻ അള്ളാഹു വിചാരിച്ച ഒരു സെക്കൻഡ് മതി അല്ലേ. അതുപോലെ തന്നെ നമ്മൾ വിഷമിക്കുന്നുണ്ടെങ്കിൽ വിഷമങ്ങൾ നമ്മൾ തീരാൻ വേണ്ടി ഒരുപാട് കാലം എടുക്കും. പക്ഷെ നമ്മൾ അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക്, അള്ളാഹുവിൻ്റെ കോടതിയിലേക്ക് നമ്മൾ ഒരു ചോദ്യം നമുക്ക് തന്നിട്ടുണ്ട്, അതിൻ്റെ ഒരു ഉത്തരം കിട്ടേണ്ട വഴി അള്ളാഹുവിലേക്ക് നമ്മൾ കൈനീട്ടി ദുആ ചെയ്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം പെട്ടെന്ന് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കണക്കാക്കി നല്ല അനുഗ്രഹീതമായ സമയത്ത് തന്നെ സന്ദർഭങ്ങളിൽ നമ്മളിലേക്ക് എത്തിക്കും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ടത് പരിശുദ്ധമായ ഖുർആനിലുള്ള ഓരോ കാര്യത്തിനും ഓരോന്നിൻ്റേതായ മഹത്വം ഉണ്ടെന്ന്. ഞാൻ അവർക്ക് രണ്ടാളും അവർ ചെയ്തതെന്ന് വെച്ചാൽ ഇത്ത പറയുന്നത് പോലെ തന്നെ നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷെ നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മൾ ഇത്ത തഹജ്ജുദ് നമസ്കരിക്കാൻ വേണ്ടിയിട്ട് അന്നത്തെ ദിവസം നമ്മളോട് പറഞ്ഞിട്ടില്ല. കാരണം അതേയുള്ള വീഡിയോയിലും ഒക്കെ പറയാറുണ്ട്. ഞാൻ വേണ്ടുന്നവർക്ക് അത് പറഞ്ഞു കൊടുക്കാറുണ്ട്. നമ്മൾ ഇശാ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ഉറങ്ങി എഴുന്നേറ്റ് പിന്നെ അലാ അലറാം വെച്ചിട്ടാണ്, കാരണം അലാം വെച്ചിട്ടാണ് അവർ തഹജ്ജുദ് നമസ്കരിക്കാൻ വേണ്ടിയിട്ട് എഴുന്നേറ്റ് ആ എഴുന്നേറ്റ് കഴിഞ്ഞ് നമ്മൾ ദുആ ചെയ്തു. അതുപോലെ തന്നെ തഹജ്ജുദിന് നമ്മൾ ഓതി. അതൊക്കെ കഴിഞ്ഞ് വീണ്ടും നമ്മൾ സുബ്ഹി നമസ്കാരത്തിന് ശേഷം ഇത്ത പറഞ്ഞതുപോലെ നമ്മൾ ഓതി. ഓതിയത് എന്താണെന്ന് വെച്ചാൽ സൂറത്തുൽ ഫതഹ് ഓതിയിട്ടാണ് അവരാദ്യമായിട്ട് ഓതുന്നതാണ് സൂറത്തുൽ ഫതഹ്. അതിൻ്റെ പിന്നെ കാര്യം സാധാരണ വെച്ചാൽ ഖത്തം ഓതുമ്പോൾ നമ്മളൊരു മുസാഫിലെ പരിശുദ്ധമായ ഖുർആനിലുള്ള എല്ലാ സൂറത്തും ഓതുമ്പോൾ അതിൽ സൂറത്തുൽ ഫതഹ് ഉണ്ട് അല്ലേ? അപ്പോൾ അതല്ല, നമ്മൾ മുത്തുനബിൻ്റെ പേരിൽ പതിനൊന്ന് സൂറത്തുൽ ഫാത്തിഹ നിയ്യത്ത് വെച്ച് അതിനുശേഷം ഈ സൂറത്തുൽ ഫതഹ് ഓതി അവർക്ക് രക്ഷ കിട്ടിയ കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്. അപ്പോൾ ഓരോ സലാത്തിനും ഓരോ ദിക്കറിനും ഓരോ ഇസ്മുകൾക്കും ഓരോ സൂറത്തുകൾക്കും അതിൻ്റേതായ മഹത്വമുണ്ട്. ഓരോ ഫാത്തിഹ സൂറത്ത് നമ്മൾ ഓതുമ്പോൾ അള്ളാഹുവിലേക്ക് ഇരു കയ്യും നീട്ടിയിട്ടാണ് നമ്മൾ ഓതുന്നത് അല്ലേ? ആ ഓതുന്ന ഓതി ഓത്തൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പരി പരിഗണിച്ച് അതിന് തക്കതായ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിത്തരും. അതാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഏത് സമയത്തും ഏത് സന്ദർഭത്തിലും നമുക്ക് പലവിധ വിഷമങ്ങളും വന്നു ഭവിക്കും. ഏ അതൊരു കണ്ണേറ് കൊണ്ടോ ഷെഹറ് കൊണ്ടോ അസൂയ കൊണ്ടോ ഒക്കെ ആവും. കണ്ണേറ് മൂത്ത് കഴിഞ്ഞാൽ ഷെഹറായി പോകും കേട്ടോ. നമ്മൾ നല്ല പ്രവൃത്തി കണ്ടു കഴിഞ്ഞാലും നമ്മൾ നല്ല നടപടി കണ്ടു കഴിഞ്ഞാലും നമ്മൾ എവിടേക്കെങ്കിലും ഉടുത്തൊരുങ്ങി പോകുന്നത് ആരെങ്കിലും കണ്ടാലും നമ്മൾ നല്ല നിലയിൽ ജീവിക്കുന്നത് കണ്ടാലും ഒക്കെ കണ്ണേറ് വന്ന് ഭവിക്കും. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു രൂപത്തിൽ പല പരീക്ഷണങ്ങളും വന്നു പോകും, പരാജയങ്ങൾ വന്നു പോകും. ഇതൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ അതിൽ നിന്നൊക്കെ തന്നെ നമ്മൾ കരകയറി രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള മാർഗത്തിൻ്റെ വഴിയാണ് ഞാൻ ഓരോന്നാക്കും ഓരോ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നത്. ചില ആൾക്കാർക്ക് എന്ത് ഓതിയിട്ടും ഒരു കാര്യമില്ല പിന്നെ ഇത്ത എന്നൊക്കെ പറഞ്ഞ് വോയിസ് അയക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് തടസ്സങ്ങൾ നേരിട്ടിട്ടുണ്ടാകും. ആ തടസ്സങ്ങൾ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് അള്ളാഹുവിനോട് ഇരു കൈയും നീട്ടി ദുആ ചെയ്യുക. ചെയ്തു പോയ എന്തെങ്കിലും കൈകൊണ്ടോ വായ് കൊണ്ടോ നോക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ശരീരം കൊണ്ടോ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹുവെ, അള്ളാഹുവിൻ്റെ കോടതിയിലേക്ക് നാളത്തേക്ക് സമ്പാദ്യമാക്കി വെക്കല്ല അള്ളാഹ്. അള്ളാഹുവെ, നിൻ്റെ തിരുമുമ്പിലേക്ക് ഞാൻ പ്രായശ്ചിത്തം ചെയ്ത് ഞാൻ ദുആ ചെയ്യുന്നു. എൻ്റെ തെറ്റുകുറ്റങ്ങൾ അറിഞ്ഞു അറിയാൻ ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അള്ളാഹ്. നിൻ്റെ നീ എൻ്റെ ദുആ നീ സ്വീകരിക്കണേ അള്ളാഹ്. എൻ്റെ ഈ ദുആ സ്വീകരിക്കണേ അള്ളാഹ്. അള്ളാഹുവേ, നീ നാളെ ഒരു തെറ്റിലേക്കും നീ എന്നെ ആക്കാനുള്ളൊരു വഴി നീ എനിക്ക് കാണിക്കല്ലേ അള്ളാഹ്. നീ ഹൈറായ വഴിയോ ഹൈറായ ജീവിതവും നീ എനിക്ക് പ്രദാനം ചെയ്തു തരണേ അള്ളാഹ് എന്ന് പറയണം. അതുപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാരുടെ ജീവിതത്തിൽ എത്ര വലിയ വിഷമങ്ങൾ വന്നു കഴിഞ്ഞാലും നിങ്ങളില്ലേ ഭർത്താക്കന്മാരെ യാതൊരു കാരണവശാലും വെറുക്കരുത്. ഇതാണ് ഞാൻ ഞാൻ പറയുന്നൊരു റിക്വസ്റ്റ് ഇതാണ്.
ഏറ്റക്കുറച്ചിലുകൾ സ്വാഭാവികമാണ് അല്ലേ? വിജയവും പരാജയവും സ്വാഭാവികമാണ്. അപ്പം എന്തെങ്കിലും ജോലിയിൽ വിഷമങ്ങളോ പ്രയാസങ്ങളോ ഉണ്ടെങ്കിൽ അത് നമ്മളെ ഭാര്യമാരോട് എന്തെങ്കിലും പറയും. പക്ഷേ ഭാര്യമാർ ആകാംക്ഷയോടെ ഭർത്താവിൻ്റെ ഒരു നല്ല സാമീപ്യം കാത്തു നിൽക്കുന്ന സമയത്ത് അവർ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങളത് വെറുതെ മനസ്സോടെ കേൾക്കരുത്. കാരണം അവരുടെ സങ്കടം, അവരുടെ ദുഃഖം നം ഒരു ഭാരമായിട്ടുണ്ടാകുമ്പം ഇറക്കി വെക്കാനുള്ള ഒരു സംസാരിച്ചിട്ട് അതൊരു സോ സമാധാനമുള്ള വാക്ക് കേൾക്കാനാണ് അത് ഒരാളോട് പറയുക. ആ പറയുന്നത് അൽഹംദുലില്ലാ നിങ്ങൾ തീർത്തും നിങ്ങൾ കേൾക്കാനുള്ളൊരു മനസ്സ് കാണിക്കുക, അതിന് സമാധാനിപ്പിക്കാൻ ഒരു ആശ്വാസ വാക്ക് നിങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കുക. ഇന്ന് നമുക്ക് വിഷമം വന്ന് തട്ടിയിട്ടുണ്ടെങ്കിൽ നാളെ അത് തീർത്താനും അവരെ കൊണ്ട് കഴിയും. അപ്പോൾ അവരെക്കാളും അള്ളാഹു നമ്മളെ കൂട്ടിച്ചേർത്തിയ ഒരു ഇണകളാണ് അല്ലേ ഭാര്യ ഭർത്താവ് ജീവിതമാകുമ്പോൾ. അത് മുറിക്കാനുള്ളതും അത് തെറ്റിപ്പിരിയാനുമുള്ള ഒരു സമയവും സന്ദർഭത്തിലേക്ക് അള്ളാഹു എത്തിക്കാതിരിക്കട്ടെ. മരണം വരെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാനുള്ള അനുഗ്രഹം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകട്ടെ. അതുപോലെ തന്നെ നമ്മളെ മക്കളെ കൊണ്ട് പരാജയപ്പെട്ട ഒരുപാട് ആൾക്കാർ എനിക്ക് വോയിസ് അയച്ചിട്ടുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഇത് കാര്യം ഞാൻ അടുത്ത വീഡിയോയിലേക്ക് ഞാൻ പറഞ്ഞുതരാം. വീഡിയോ എല്ലാവരിലേക്കും എത്തിക്കും എന്നുള്ള വിശ്വാസത്തോടെ മറ്റൊരു വീഡിയോ ആയി വരുന്നവരേക്കും മഅസ്സലാമ. നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ജീവിതത്തിൽ ഹൈറും ബർക്കത്തും നിഅമത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യട്ടെ. കണ്ണേറ് മുസീബത്ത് ഷെഹർ ആയി വന്നത് അള്ളാഹുവെ നീ തട്ടി ദൂരപ്പെടുത്തി കത്തിച്ച് കരയണേ അള്ളാഹ്. അള്ളാഹുവെ നാളേക്കുള്ളതായിട്ട് വെക്കല്ല അള്ളാഹ്. അള്ളാഹുവെ നീ ഞങ്ങളുടെ ദുആ നീ കബൂൽ ചെയ്യണേ അള്ളാഹ്. സാലിയായ അമലാക്കി സ്വീകരിക്കണേ അള്ളാഹ്. എല്ലാ ഇബാദത്തും നീ അള്ളാഹുവെ സാലിയായ അമലാക്കി നീ സ്വീകരിക്കണേ അള്ളാഹ്. അള്ളാഹുവെ മരണം വരെ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യാനുള്ളൊരു സന്മനസ്സ് നമുക്ക് പ്രദാനം ചെയ്യണേ അള്ളാഹ്. എൻ്റെ ദുആ നീ സ്വീകരിക്കണേ അള്ളാഹ്, സ്വീകരിക്കണേ അള്ളാഹ്, സ്വീകരിക്കണേ അള്ളാഹ്.